വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനും വാക്കുമാറാത്തവനുമായ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹം നിറഞ്ഞ സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. ദൈവിക സാന്നിധ്യം അനുഭവിക്കുന്ന അപ്പാ, അനുഗ്രഹം നിറഞ്ഞ നിമിഷമായ അപ്പാ, ഈ സമയത്തെ അവിടെ രൂപാന്തരപ്പെടുത്തുമാറാകണം കർത്താവേ. അതിവേഗമോടുന്ന വചനം അയച്ചപ്പ അവിടെ ഞങ്ങളെ സൗഖ്യമാക്കുന്ന കൃപയോർത്ത് സ്തോത്രം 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 ചെയ്യുന്നു. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണം കർത്താവേ. ദൈവമേ യേശുപ്പാ കർത്താവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ അവിടുന്ന് തഴുകുമാറാകണം കർത്താവേ. കല്ലായുള്ള ഹൃദയം മാറ്റി മാംസളമായിട്ടുള്ള ഹൃദയം അവിടെ തരുമാറാകണമേ എന്ന് യാചിക്കുന്നു പിതാവേ. ലോകം തരാത്ത സമാധാനം തരാമെന്ന് പറഞ്ഞ ദൈവത്തിന്റെ കൃപ അന്ത്യത്തോളം കൂടെ ഇരിക്കണമേ എന്ന് യാചിക്കുന്നു പിതാവേ. ദൈവമേ യേശുപ്പാ, മനുഷ്യർക്ക് തരാൻ കഴിയാത്ത സമാധാനം അപ്പാ സ്വർഗം ഞങ്ങൾക്ക് തരുന്ന കൃപയോർത്ത് സ്തോത്രം ചെയ്യുന്നു അപ്പാ. എപ്പോഴും സന്തോഷിപ്പിൻ, ഇടപെടാതെ പ്രാർത്ഥിപ്പിനെന്ന് പറഞ്ഞ ദൈവത്തിന്റെ കൃപ അനുദിനം കൂടെ ഇരിക്കുമാറാകണം കർത്താവേ. ശാരീരികമായും മാനസികമായും ആത്മീകമായിട്ടും കർത്താവേ ഞങ്ങൾ സൗഖ്യമുള്ളവരായിട്ട് തീരുവാൻ പരിശുദ്ധാത്മാവിന്റെ വിലയേറിയ ദാനം നൽകി ഞങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് യാചിക്കുന്നു. നാഥാ, അവിടുത്തെ പാദത്തെ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്ന പിതാവേ, അനുഗ്രഹത്തിന്റെ കർത്താവെ നിമിഷങ്ങളാക്കി അവിടെ രൂപാന്തരപ്പെടുത്തുകയാൽ സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ആശ്വാസദായകനായ ദൈവത്തിന്റെ കൃപ അന്ത്യത്തോളം കൂടെ ഇരിക്കണമേ എന്ന് യാചിക്കുമ്പോൾ പ്രാർത്ഥന കേട്ട് ഞങ്ങൾ അനുഗ്രഹിക്കുന്ന സ്വർഗീയ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ.